നോ, മാർ പാംപ്ലാനിയുടെ വാക്കുകൾ കൊണ്ടുള്ള മറ്റൊരു അഭ്യാസത്തിന് ഒരു ഉദാഹരണം ഞാൻ കേൾപ്പിച്ചു തരാം. ഇതൊരു ശബ്ദരേഖയാണ്. ഇത് നമ്മുടെ കോട്ടപ്പുറം പള്ളിയിലെ പുതിയടത്തച്ഛൻ കുർബാനയ്ക്ക് വായിച്ചതാണ്. ഒരു മെസ്സേജാണ്. ആരുടെ? മാർ പാംപ്ലാനിയുടെ. ഇത് ശ്രദ്ധിച്ച് നിങ്ങളൊന്ന് കേൾക്ക് സുഹൃത്തുക്കളെ.
അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ ഒരു കൽപ്പന എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അത് പരസ്യമായിട്ട് വായിക്കണമെന്ന് പിതാവ് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് അത് വായിക്കുന്ന. പ്രോട്ടോകോൾ നമ്പർ PRR 27, April 1-ാം തീയതി അയച്ചത്. പറവൂർ കോട്ടക്കാവ് സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ബഹുമാനപ്പെട്ട ജോസ് പുതിയടത്തച്ഛന് ആശീർവാദം. 2022 ഡിസംബർ 25 മുതൽ 23 മാർച്ച് 19 വരെ ആ പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിച്ചിരുന്നതാണല്ലോ. എന്നാൽ പിന്നീട് അത് മുടങ്ങിപ്പോയതായി അറിയിച്ചുകൊണ്ടും സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആ ഇടവകാംഗങ്ങൾ അതിരൂപതാ കച്ചേരിയെ സമീപിച്ചിട്ടുണ്ട്. ആയതിനാൽ 2/25-ലെ 2025-ലെ സർക്കുലറിലെ നിർദ്ദേശമനുസരിച്ച് 20/2025 ഏപ്രിൽ 6-ാം തീയതി ഞായറാഴ്ച മുതൽ ഞായറാഴ്ചകളിൽ അർപ്പിക്കപ്പെടുന്ന പതിവ് കുർബാനകളെ ഷെഡ്യൂൾഡ് മാസിൽ ഒരെണ്ണമെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കേണ്ടതാണ് എന്ന് ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഓ, നിങ്ങളുടെ അവിടെ ഇന്ന ദിവസം തുടങ്ങി, ഏത് 3 മാസം 2023 തുടങ്ങി 2023 ഡിസംബറിലോ മറ്റോ തുടങ്ങി 2024 ഫെബ്രുവരിയിലോ വരെ അവിടെ പൂർണ്ണ അൾത്താരാഭിമുഖ കുർബാന ഉണ്ടായിരുന്നതാണല്ലോ. അത് താൽക്കാലികമായി നിന്നുപോയി. നിന്നു പോകാൻ കാരണം അവിടെ ഒരു കുറുക്കനും വരുന്നുണ്ടായിരുന്നില്ല ഇത് കാണാനായിട്ട്, അത് നിന്നുപോയി. അപ്പോൾ ഇപ്പോൾ ഒരു പരാതി വന്നിരിക്കുന്നു. ഒരു ഇടവകാംഗം, ആരാന്ന് പറയുന്നില്ല, എത്ര പേരെന്ന് പറയുന്നില്ല, ഒരു ഇടവകാംഗം, നിങ്ങൾ ശ്രദ്ധിക്കണം, പറയുന്നില്ല, പരാതി തന്നു അത്രേ. ഹൗ? 10ഓ 500ഓ 600ഓ കുടുംബങ്ങൾ കോട്ടക്കാവ് പള്ളിയിൽ, കോട്ടക്കാവ് എന്നല്ലേ പുതിയടത്തച്ഛനിരിക്കുന്ന ഇടവകയിൽ ഫൊറോന പള്ളി, എത്ര കുടുംബക്കാരുണ്ടെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഒരു പരാതിക്കാരൻ, അയാൾക്ക് അൾത്താരാഭിമുഖ കുർബാന കാണാഞ്ഞിട്ട്, പുഷ്ടി കുർബാന, പുഷ്ടി പ്രദക്ഷിണ കുർബാന കാണാഞ്ഞിട്ട് അദ്ദേഹത്തിന് മനോവിഷമമാണത്രേ. അതുകൊണ്ട് ഞായറാഴ്ചകളിലെ ഒരു ഷെഡ്യൂൾഡ് കുർബാന ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് സിനഡ് കുർബാന ആക്കണമത്രേ. ഇതാണ് അദ്ദേഹത്തിൻ്റെ കൽപ്പന. നൗ ഇതാര്, എന്താണ് തെളിവ്, എന്ത് പരാതിയാണ് കിട്ടിയിരിക്കുന്നത് ഈ ഇദ്ദേഹത്തിന്? ആരുടെ പരാതിയാണ് കിട്ടിയിരിക്കുന്നത്? അല്ലെങ്കിൽ പറയാൻ ചങ്കൂറ്റം കാണിക്കണം, ഇന്നയാളുടെ, ഇന്ന ഇടവക്കാരൻ. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, എവിടെയും രാഷ്ട്രീയം തന്നെയുണ്ട്. രാഷ്ട്രീയത്തിലായാലും എവിടെയായാലും majority, what does the majority say?
What does the majority say? ഇയാൾ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുർബാന മാറ്റി അവിടെ സിനഡ് കുർബാന വെക്കണമെന്ന് പറയുമ്പോഴത്തേക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 450 അച്ഛന്മാരും അവിടുത്തെ 90% അൽമായരും പറയുന്നു അവർക്കിത് വേണ്ട, അവർക്ക് ജനാഭിമുഖ കുർബാന മതി എന്ന്. അപ്പോൾ ഈ മജോറിറ്റിയുടെ, ഈ ഭൂരിപക്ഷത്തിൻ്റെ ശബ്ദം എവിടെ? അവരുടെ ശബ്ദത്തിനൊരു വിലയില്ല. ഈ പിന്തിരിപ്പൻ ഒരുത്തൻ, അങ്ങനെ ഒരുത്തനുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരുത്തൻ്റെ വാക്ക് വെച്ചിട്ട് ഇവിടെ മുഴുവൻ ബഹുഭൂരിപക്ഷം ആൾക്കാരും അവന് വേണ്ടിയിട്ട് സ്കെഡ്യൂൾഡ് കുർബാന മാറ്റണമെന്നാണോ പറയുന്നത്? സ്കെഡ്യൂൾഡ് കുർബാന മാറ്റണമെന്നാണോ പറയുന്നത്? ഞാൻ പറയുന്നത് അവൻ അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ that is okay. നേരെ ബസ് എടുത്തിട്ട് കോതമംഗലം രൂപതയിലേക്ക് പോവുക, അല്ലെങ്കിൽ നേരെ ചങ്ങനാശ്ശേരിക്ക് വിടുക. വലിയ ദൂരമില്ലല്ലോ ഇന്നത്തെ കാലത്ത്. ഇത്ര വിഷമിച്ചിരിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് ഇന്ന റെസ്റ്റോറൻറ്റിലെ കറികളാണ് ഇഷ്ടം, ഭക്ഷണമാണ് ഇഷ്ടം എന്ന് വരികിൽ അവൻ അവിടെ പോവില്ലേ? അവനവിടെ പോവും. അല്ലാതെ ഇവിടെയുള്ള റെസ്റ്റോറൻറ്റിൽ വന്നിട്ട്, ഈ ഹോട്ടലിൽ വന്നിട്ട് എനിക്ക് ആ ഭക്ഷണം തരണം, പാരഗണിലെ ഭക്ഷണം എനിക്ക് തരണം, അവിടുത്തെ എനിക്കിഷ്ടമാണ്, പാരഗണിലെ ചിക്കൻ കറി എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഈ ഹോട്ടലിൽ എനിക്കത് തരണം എന്ന് പറയാൻ പറ്റുമോ? പാരഗണിലെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ പാരഗണിൽ തന്നെ പോകണം. KFCയുടെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ KFC പോകണം. അപ്പോൾ ഇവന് കുണ്ടിക്കുർബാന കാണണമെന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അവൻ കുണ്ടിക്കുർബാന എവിടെ കിട്ടുമോ അവിടെ പോകണം. എന്തെങ്കിലും ലോജിക്ക് വേണ്ട. എഗെയിൻ ഈ പാമ്പ്ലാനി മെത്രാൻ വെറുതെ വാചക കസർത്ത് കാണിക്കുകയാണ്. എഗെയിൻ വിശ്വാസികളെ മണ്ടനാക്കുന്നു. വിശ്വാസികൾ മണ്ടനാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാഷാപ്രയോഗം ആർക്കും പിടികിട്ടില്ല എന്നാണ് ഇദ്ദേഹം വിചാരിക്കുന്നത്. എങ്ങും തൊടാതെ, എങ്ങും തൊടാതെ ഒരാൾ അഭ്യർത്ഥിച്ചു, എങ്ങും തൊടാതെ അല്ല, ഇത് പ്ലാൻ ചെയ്ത ഒരു സെറ്റപ്പാണ്. ആരും അവിടെ റിക്വസ്റ്റ് കൊടുത്തിട്ടില്ല, ആരും അവിടെ പരാതി പറഞ്ഞിട്ടില്ല. അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതിക്ക് യാതൊരു വിലയൊട്ടില്ല താനും. കാരണം മജോറിറ്റി ആൾക്കാർ. ഇനി അങ്ങനെ ഒരു പരാതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റം നൂറുകണക്കിന് ആൾക്കാരും അവിടുത്തെ വൈദികർ 400-450 വൈദികരും ഒറ്റ സ്വരത്തിൽ കൂരിയായെ മാറ്റണം എന്ന് പാമ്പ്ലാനിയോട് അഭ്യർത്ഥിച്ചു. പാമ്പ്ലാനി അവരെ പട്ടിയോളം വകവയ്ക്കുന്നുണ്ട്. പാമ്പ്ലാനി ഈ ഒരാളുടെ, ഒരു കൽദായൻ്റെ, സപ്പോസിറ്റ്ലി കൽദായൻ്റെ ആഗ്രഹം വെച്ചിട്ട് കുർബാനയും ഒരു പള്ളിയിലെ സ്കെഡ്യൂളും തലകുത്തി മറിക്കാനായിട്ട് തയ്യാറാകുന്ന പാമ്പ്ലാനി 1000-450 വൈദികരുടെയും അൽമായരുടെയും താല്പര്യത്തിന് എന്ത് വില കൊടുക്കുന്നു? ഈ ക്രിമിനൽസിനെ, ഈ കൂരിയായിലിരിക്കുന്ന ക്രിമിനൽസിനെ, അവർ ക്രിമിനൽസ് അല്ല എന്ന് പാമ്പ്ലാനിക്ക് പറയാൻ സാധിക്കുമോ? പല കേസുകളിൽ പ്രതിയായിട്ടുള്ള മനുഷ്യൻ, അഴിമതി ആരോപിക്കപ്പെട്ട മനുഷ്യൻ, അഴിമതി തെളിയിക്കപ്പെട്ട മനുഷ്യർ, ഇവർ നമ്മളുടെ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ താക്കോൽ സ്ഥാനം അലങ്കരിക്കുകയാണ്.
ഇവരുടെ കൽപ്പനകൾ നമ്മുടെ അതിരൂപതയിലെ വൈദികർ അംഗീകരിക്കില്ല, അനുസരിക്കില്ല, അവരെ മാറ്റണം എന്ന് റിക്വസ്റ്റ് ചെയ്താണ് ശക്തിയായിട്ട് മാറ്റുമെന്ന് അദ്ദേഹം വാക്ക് കൊടുത്തത് മാത്രമല്ല, എഴുതി ഒപ്പിട്ടതുമാണ്. അദ്ദേഹം മാസം 3 കഴിഞ്ഞു, അദ്ദേഹം ചെയ്തോ? ഇല്ലല്ലോ. അപ്പോൾ ഈ മെത്രാന്മാർക്ക് ഈ കൂരിയായ ഭയമാണ്. കാരണം ഈ മെത്രാന്മാരെ ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള സർവ്വസംഗതികളും സർവ്വരഹസ്യങ്ങളും ഈ കൂരിയായുടെ, പ്രത്യേകിച്ച് ജോഷി പുതുവയുടെ കയ്യിലുണ്ട്. അത് സാമ്പത്തിക അഴിമതിയാകാം, അത് പെണ്ണുപിടുത്താകാം, അത് ഭൂമി കുംഭകോണമാകാം, അത് എന്തൊക്കെയാകാമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. ജോഷി പുതുവയുടെ കയ്യിലുണ്ടത്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഭയം. ജോഷി പുതുവയെ തൊടുവാൻ ഇവർക്ക് ഭയം. അതാണ് എഴുതി ഒപ്പിട്ട് കൊടുത്തു. എന്തെങ്കിലും ഒരു വ്യക്തിത്വം ഈ പാമ്പ്ലാനിക്കുണ്ടെങ്കിൽ എഴുതി ഒപ്പിട്ട് കളക്ടറുടെ സാക്ഷ്യം കളക്ടറുടെ മുമ്പിൽ വെച്ച് എഴുതി ഒപ്പിട്ട് ഒരു മാസത്തിനകം ഈ കൂരിയായി മാറ്റും എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ലജ്ജയുണ്ടോ പാമ്പ്ലാനിക്ക്? ലജ്ജ ഇല്ല, ലജ്ജയില്ല. ഞാൻ പാമ്പ്ലാനിയോട് പറയുന്നു, പാമ്പ്ലാനി, നിങ്ങളുടെ വീഴ്ച അതിഭീകരമായിരിക്കും. നിങ്ങളും വീഴും, നിങ്ങളുടെ തൊപ്പിയും തെറിക്കും. നിങ്ങൾ കെട്ടിക്കേറി തലശ്ശേരിയിൽ നിന്ന് നിങ്ങളിവിടെ വന്നതാണ്, കെട്ടിക്കേറി വന്നതാണ് നിങ്ങൾ. ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് താഴത്ത് വന്ന പോലെ ആരെ നിങ്ങളെ എലക്ട് ചെയ്ത് വിട്ടതല്ല, ഞാൻ ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി തരാം, എറണാകുളത്തെ പ്രശ്നം ഞാൻ ശരിയാക്കി തരാം. എറണാകുളത്തെ പ്രശ്നങ്ങൾ ശരിയാക്കണമെന്നിന് വളരെ ഈസിയാണ്. എറണാകുളത്തെ ജനങ്ങളുടെ താല്പര്യം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുക. അത് അനുവദിച്ചു കൊടുക്കാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം ചുറ്റിയതുകൊണ്ടോ ഈ കളി കളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് പാമ്പ്ലാനി പിതാവിനോട് ഞാൻ പറയുകയാണ്. അനുഭവത്തിൽ നിന്ന് നിങ്ങൾ എന്തുകൊണ്ട് പഠിക്കുന്നില്ല മനുഷ്യരെ? നിങ്ങൾ പ്രസംഗിക്കുന്നുണ്ടല്ലോ. താഴത്ത് വാസ്കപ്പ്, വാസിൽ, പുത്തൂര് ഇതുപോലുള്ള ചെതുക്കുകളെ ഇറക്കുമതി ചെയ്ത് ഇവിടുത്തെ എറണാകുളത്തെ ജനങ്ങളെ, വിശ്വാസികളെയും വൈദികരും ഒതുക്കാമെന്നുള്ള നിങ്ങളുടെ വ്യാമോഹം മാറ്റിവെക്കണം. സത്യസന്ധമായത് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുക. ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അവർ അന്യായമായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല. നീതിവിരുദ്ധമായിട്ടും സത്യവിരുദ്ധമായിട്ടുള്ള സഭാവിരുദ്ധമായിട്ടുള്ള ഒന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും ചോദിക്കുന്നില്ല. അവർ നീതി മാത്രമാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. ആരാധനാ സ്വാതന്ത്ര്യം മാത്രമാണ് അവർ റിക്വസ്റ്റ് ചെയ്യുന്നത്, നത്തിങ് എൽസ്. പക്ഷെ നിങ്ങൾ ഈ മുട്ടായുക്തി കൊണ്ടും ഈ കള്ളത്തരം കൊണ്ടും ഈ നുണകൾ കൊണ്ടും നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ കാര്യം കാണാമെന്നുള്ള ആ വ്യാമോഹം മാർത്തട്ടിലും പാമ്പ്ലാനിയും മാറണം, മാറ്റിപ്പിടിക്കണം. നിങ്ങളെക്കാൾ കൊമ്പന്മാരായിട്ടുള്ള ഉരുക്കുമെത്രാൻ താഴത്തും പുത്തൂരും ഒക്കെ കൂപ്പുകുത്തി നാറി നശിച്ച് നാണം കെട്ട് പോകേണ്ട ഗതികേട് കൂടെ വന്നു, ആലഞ്ചേരി ഉൾപ്പെടെ. അപഹാസ്യനായി ലോകത്തിൻ്റെ മുമ്പിൽ, സീറോ മലബാർ സഭ മക്കളുടെ മുമ്പിൽ അപഹാസ്യനായി നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നില്ലേ താഴത്തിനും ഈ പറയുന്ന മാർ ആലഞ്ചേരിക്കും?
ഒരു വൈദിക മേലധ്യക്ഷന് കൊടുക്കേണ്ട കർട്ടിസി പോലും, ഒരു മാന്യത പോലും വത്തിക്കാൻ അവർക്ക് കൊടുത്തില്ല എന്നുള്ളതൊരു സത്യമല്ലേ സുഹൃത്തുക്കളെ? ഒരു സത്യമല്ലേ? അങ്ങനെ നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടതൊന്നും ഈ അതിരൂപതയിൽ നിന്ന്, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന്. അവിടെ നേർച്ചക്കോഴിയാകാനാണ് പാമ്പ്ലാനിയുടെ പ്ലാൻ എന്ന് വരികിൽ ഞങ്ങൾ റെഡിയാണ്. നിങ്ങൾ നേർച്ചക്കോഴി ആയിക്കോ, ആത്മാഹൂതി ചെയ്യുവാനായിട്ട്, രക്തസാക്ഷിയാകുവാനായിട്ടാണ് പാമ്പ്ലാനിയുടെ തയ്യാറെടുപ്പ് എന്ന് വരികിൽ. അല്ലെങ്കിൽ ഇതുപോലത്തെ സൂത്രപ്പണികൾ ചെയ്യരുത്. അപലപിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തമായി അപലപിക്കുക. ഓക്കെ, ആഹ്വാനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് തരികട വാക്കുകൾ കൊണ്ട് തരികട കാണിക്കാതെ നേരെ ചൊവ്വ കാര്യം പറയുക. ഇതൊന്നും പറയാനായിട്ട് നിങ്ങളുടെ കയ്യിൽ സത്യമില്ല. ഇതാണ് കുഴപ്പം. നിങ്ങളുടെ കയ്യിൽ ആത്മാർത്ഥമായിട്ടുള്ള സത്യമില്ല. നിങ്ങൾ സൂത്രം വെച്ചിട്ട് ഓട്ട അടയ്ക്കാൻ നോക്കുകയാണ്. ആ ഓട്ട ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആ ഓട്ട അടയ്ക്കാൻ, അങ്ങനെ അടയ്ക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. മനസ്സിലായില്ലേ? I said absolute truth. അപ്പോൾ പാമ്പ്ലാനിയുടെ ഈ തരികട കളി no, it's not going to happen. എറണാകുളത്ത് നിങ്ങൾ പീസ് കൊണ്ടുവരില്ല, നിങ്ങൾ സമാധാനം കൊണ്ടുവരില്ല. നിങ്ങൾ ഈ സഭയെ ഇഞ്ചിഞ്ചായി ഓരോ ദിവസം കഴിയുന്തോറും നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന സർവ്വ തോന്നിവാസം സർവ്വ അഴിമതിയാണ്. നിങ്ങൾക്ക് സമൂഹത്തിൽ റെസ്പെക്റ്റ് ഇല്ല. സീറോ മലബാർ വിശ്വാസികളുടെ മുമ്പിൽ നിങ്ങൾക്ക് യാതൊരുവിധ റെസ്പെക്റ്റും ഇല്ല. മനസ്സിലാക്ക്, സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ വെറും ചീളുകളാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരിടവകയിൽ പോലും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റുന്നുണ്ടോ സുഹൃത്തുക്കളെ? പറ്റുന്നുണ്ടോ മെത്രാന്മാരെ? നിങ്ങൾ എവിടുത്തെ മെത്രാന്മാരെന്താ ഈ പറയുന്നത്? എട്ടോ പത്തോ ക്രിമിനൽ പാതിരിമാരെ, മെത്രാന്മാരെ ആസനം മുത്തി നടക്കുന്ന ക്രിമിനൽ വൈദികരെ എട്ടോ പത്തോ പേരെ വെച്ചിട്ട് നിങ്ങൾ ഓരോ ഇടവകയിലും അലമ്പുണ്ടാക്കുകയാണ്, അസമാധാനം ഉണ്ടാക്കുകയാണ്, വിഭാഗീയത സൃഷ്ടിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇതുപോലത്തെ അഴിമതിക്കാരായിട്ടുള്ള 10 പേരുണ്ടാവും. 10 പേര് അവർ നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം അവർക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം, അവരുടെ തടി രക്ഷിക്കാൻ, അവരുടെ തടി രക്ഷിക്കാൻ. നമ്മുടെ സഭയിൽ സമൂലമായ മാറ്റം വരണം. നമ്മുടെ മെത്രാൻ സംഘം complete they are totally corrupt. They are totally corrupt. അവർക്ക് യേശു ക്രിസ്തുവില്ല, മതവുമില്ല, ദൈവം തമ്പുരാനുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല, അവർക്ക് വിശ്വാസം പോലുമില്ല. ദൈവത്തിൽ പോലും വിശ്വസിക്കുന്നുണ്ട് ഇവന്മാരെന്ന് എനിക്ക് വളരെയധികം സംശയമുണ്ട്. കാരണം ഇവരുടെ ചില പ്രവൃത്തികൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവവിശ്വാസമുള്ളവർ പോലും അത് ചെയ്യില്ല. ഉദാഹരണം, സ്വന്തം അതിരൂപതയിലെ വൈദികരെ 21 വൈദികരെ പോലീസിനെ കൊണ്ട് ക്രൂരമായി മർദ്ദിച്ച് വലിച്ചിഴക്കിയ വഴിയിൽ കൂടി, മുറ്റത്ത് കൂടി.
ഒരു സഹോദര വൈദികൻ്റെ മുഖത്തടിക്കുന്ന കാഴ്ച കണ്ടിട്ട് നിശബ്ദത പാലിക്കുക. ഇതൊക്കെ ഒരു സാമാന്യ ക്രിസ്ത്യാനിക്ക് പോലും ചേർന്നാണോ സുഹൃത്തുക്കളെ? ഇവരാണെന്നിട്ട് അനുകമ്പയും സ്നേഹവും പരസ്പര സ്നേഹവും മാങ്ങാത്തൊലിയും പ്രസംഗിക്കുന്ന കള്ളന്മാരെ നോക്കണം. അപ്പോൾ ഇവരെത്ര കാപട്യം നിറഞ്ഞവരാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ. ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട. ഈ ദുഃഖവെള്ളിയാഴ്ച ഇനി ഈ ഈസ്റ്ററുമായിട്ട് ഇവർ പറഞ്ഞിരിക്കുന്ന ദൈവദോഷങ്ങൾ, ഇവർ പറഞ്ഞിരിക്കുന്ന കള്ളങ്ങൾ, അത് ചെയ്യണം ഇത് ചെയ്യണം, ഇവരിതിൻ്റെ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള സംഗതികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണം, കാല് കഴുകി മൂത്തുന്നു, കൈ കഴുകി മൂത്തുന്നു, എളിമയുടെ ഇത് കാണിക്കുന്നു. ഫ്രോഡുകൾ, കംപ്ലീറ്റ് പക്ക ഫ്രോഡുകൾ. ഇവർ ഫ്രോഡുകളാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. കംപ്ലീറ്റ് ഫ്രോഡുകൾ. ഈ സഭയെ ഇവർ നശിപ്പിച്ച് കളയും, നശിപ്പിച്ച് കൊണ്ടുപോവുള്ളൂ, നശിപ്പിക്കും. ഇതൊന്നും ഒത്തിരി നാളെടുക്കുന്ന സംഗതിയല്ല. വളരെ ചുരുങ്ങിയ വർഷങ്ങൾക്കകം നമ്മുടെ അവിടുത്തെ കേരളത്തിലെ പള്ളികൾ കാലിയാകും. മെത്രാന്മാർ ചിലപ്പോൾ ഇറങ്ങി റബ്ബർ വെട്ടാനോ അല്ലെങ്കിൽ വാർക്കപ്പണിക്കോ പോകേണ്ടി വരും. ബംഗാളികളൊക്കെ തിരിച്ച് ബംഗാളിലേക്ക് പോകേണ്ടി വരും. ബംഗാളികളുടെ പണി നമ്മുടെ അച്ഛന്മാരും ബിഷപ്പുമാരും ഏറ്റെടുക്കേണ്ട ഗതികേട് വരും. കാരണം നിങ്ങളുടെ കേരളത്തിൽ ജീവിക്കാനായിട്ട് ഇന്നത്തെ പുതുതലമുറയ്ക്ക് ഇഷ്ടമല്ല. ചീഞ്ഞ രാഷ്ട്രീയവും ചീഞ്ഞ മതരാഷ്ട്രീയവും ഈ രണ്ടും കൊണ്ട് മടുത്തു ജനങ്ങൾ. നിങ്ങൾ കാണിക്കുന്ന മാതൃക ശരിയല്ല. നിങ്ങൾ കണ്ടു ഏറ്റുമാനൂർ ഒരു അമ്മയും രണ്ട് പെൺമക്കളും ആത്മഹത്യ ചെയ്തത്. ഒരു ജോലിക്ക് വേണ്ടി അവൾ കെഞ്ചി, BSc നേഴ്സാണ്. ഒരു ജോലിക്ക് വേണ്ടി ഒരു ആശുപത്രിയിൽ, കത്തോലിക്ക ആശുപത്രിയിൽ അവർ കെഞ്ചി ഒരു ജോലിക്ക് വേണ്ടിയിട്ട്, വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട്. നിങ്ങൾ കൊടുത്തില്ല. ഒരു കോളേജിൽ ഒരു അഡ്മിഷന് അല്ലെങ്കിൽ ഒരു ജോലിക്ക്, ഒരു ടീച്ചിങ് പൊസിഷന് എത്ര ലക്ഷം നിങ്ങൾ കൈക്കൂലി മേടിക്കും മെത്രാന്മാരെ? എത്ര ലക്ഷം? ഈ പൈസയൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയി തിന്നുന്നു? ആർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു? വരവ് വയ്ക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾ വരവ് വയ്ക്കുന്നുണ്ടോ? ഇതാര് കൊണ്ടുപോയി തിന്നുന്നു? അൽമായരാരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഈ കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ. കണ്ടില്ലേ, ഒരു പാവപ്പെട്ട ടീച്ചർ 13 ലക്ഷം ഡൊണേഷൻ കൊടുത്തിട്ട് 5 വർഷം 6 വർഷം അവളെ ശമ്പളമില്ലാതെ ജോലി എടുപ്പിച്ചു. അതാണ് ക്രിസ്ത്യാനികളുടെ ചാരിറ്റി. അതാണ് നമ്മുടെ കത്തോലിക്ക സഭയുടെ ചാരിറ്റി. സുഹൃത്തുക്കളെ, ഓർക്കുമ്പോഴത്തേക്കും വേദനയുണ്ട് പറയാനായിട്ട്. ആ ആത്മഹത്യ ചെയ്ത ആ ടീച്ചർ 13 ലക്ഷം രൂപ മേടിച്ച് സംഭാവന മേടിച്ച് കയ്യിൽ വെച്ചിട്ട് 6 മാസം 6 കൊല്ലം അവർക്കൊരു നയാ പൈസ ശമ്പളം കൊടുത്തില്ല. ഇവരുടെ ഹൃദയം ഒന്ന് കുത്തി തുറന്ന് നോക്കണം. ഇവരുടെ ചങ്ക് കുത്തി തുറന്ന് ഇവർക്ക് ഉള്ളിൽ പാറക്കല്ലാണോ അതോ ശരിക്കും തുടിക്കുന്ന ഹൃദയമുണ്ടോ എന്ന് നമ്മൾ സൂക്ഷിച്ച് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. കാരണം അനുകമ്പ എന്നോ സ്നേഹമെന്നോ സഹോദര സ്നേഹമെന്നോ ഒന്ന് അവർക്കില്ല.
ഇതാണ് നമ്മുടെ സഭയുടെ നാശത്തിന് കാരണം. ചെറുപ്പക്കാർ ഒന്നോ രണ്ടോ പിള്ളേരെല്ലാവരും പ്ലെയിൻ കയറി സ്ഥലം വിടും, എല്ലാവരും പ്ലെയിൻ കയറി സ്ഥലം വിടും. അപ്പോഴാണ് ഇവർക്ക് പള്ളിപ്പണിയിലവിടെ ഉള്ള പള്ളിയിലെ ആൾക്കാരില്ല, ജനങ്ങൾ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ടും അവിടെ പള്ളി പണി, അവരെങ്ങനെയെങ്കിലും വിദേശത്ത് വന്ന് എങ്ങനെയെങ്കിലും 10 പൈസ ഉണ്ടാക്കാൻ നോക്കുമ്പോഴത്തേക്ക് അവരുടെ പിന്നാലെ അവരിവിടെ വന്ന് ഇവിടെയും പള്ളി പണി, യൂറോപ്പിൽ പള്ളി പണി, ഓസ്ട്രേലിയയിൽ പള്ളി പണി, അമേരിക്കയിൽ, കാനഡയിൽ എന്ന് വേണ്ട എല്ലായിടത്തും പള്ളി പണി. നിങ്ങൾ മനുഷ്യനെ മടിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ, മെത്രാന്മാരെ, നിങ്ങൾ മനുഷ്യനെ മടിപ്പിക്കുകയാണ്. പള്ളിയിൽ പോകുന്ന ജനങ്ങൾക്ക് പോലും നിങ്ങളിലുള്ള ആ വിശ്വാസം നഷ്ടപ്പെട്ടു. കാരണന്മാർക്ക് പോലും നിങ്ങളെ ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയില്ലേ? 10-ഓ 25 കൊല്ലം മുമ്പ് ഉള്ള ഇതാണോ? 10-ഓ 25 കൊല്ലം മുമ്പ് ഒരു മെത്രാനെ കണ്ടതിൽ കുഞ്ഞി കൈവിരൽ മുത്തും. ഇന്ന് നിങ്ങളുടെ കൈവിരൽ മുത്താൻ പോലും ആരെങ്കിലും വരുന്നുണ്ടോ? നിങ്ങളുടെ മോതിരം മുത്താൻ ആരെങ്കിലും വരുന്നുണ്ടോ? ഏതെങ്കിലും അതീവ ഗുരുതര രോഗമുള്ള അടിമകളല്ലാതെ ആരെങ്കിലും നിങ്ങളുടെ മോതിരം മുത്താൻ വരുന്നില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കണം. ചുവരിലെഴുത്ത് നിങ്ങൾ വായിച്ചു മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ വേലത്തരങ്ങളുടെയും നിങ്ങളുടെ ഈ ഭീകരഭരണത്തിൻ്റെയും നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു മെത്രാന്മാരെ. Thank you very much.